ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ഫലവൃക്ഷത്തോട്ടത്തിലെ അത്ഭുത കാഴ്ചയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം നിങ്ങൾ കരുതുന്നുണ്ടാവും ഞാൻ എന്താണ് ഈ ബേസ് ബോർഡ് വെട്ടിയും പിടിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്. ഞാൻ നിങ്ങളുടെ ലാസ്റ്റ് വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ Flipkart-ൽ കുറച്ച് ഫ്രൂട്ട് പ്ലാന്റ് ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് ഇന്ന് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതിൽ ഞാൻ ഓർഡർ ചെയ്ത സാധനങ്ങൾ അല്ല ശരിക്കും പറഞ്ഞാൽ വന്നത്. പിന്നെ ഞാൻ ഓർഡർ ചെയ്ത് ഒരു ഓറഞ്ച്, ഒരു ആപ്പിള്, ഒരു അത്തി, പിന്നെ ഒന്നൊരു ബഡ് മാംഗോസ്റ്റിൻ ഗ്രാഫ്റ്റഡ്, ഇതെന്നാണ് ഓർഡർ ചെയ്തത്. പക്ഷേ അതിൻ്റെ പ്രൈസൊക്കെ കണ്ടു കഴിഞ്ഞാൽ ബെസ്റ്റ് പ്രൈസാണ്. ആ പ്രൈസിനൊക്കെ സാധനം കിട്ടിക്കഴിഞ്ഞാൽ വാവ്, അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഓർഡർ ചെയ്തത്. അപ്പോൾ അതിൽ വന്നത് ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഇല മണപ്പിച്ച് നോക്കിയപ്പോഴത്തേക്ക് നാരകത്തിൻ്റെ മണം. അപ്പം നാരകവും ഓറഞ്ചെല്ലാം ഏകദേശം ഒരു ഫാമിലിയാണല്ലോ. അപ്പം എന്തായാലും ഇത് ഓറഞ്ച് തൈയാണെന്ന് വിചാരിക്കാം. പക്ഷേ വന്ന തൈ 28-ാം തീയതിയാണ് ഇത് സാധനം പാക്ക് ചെയ്തത്. 28-ാം തീയതി പാക്ക് ചെയ്ത് ഇന്ന് 3-ാം തീയതി ആകുമ്പോഴത്തേക്ക് ഏറ്റവും കുറഞ്ഞ 6 ദിവസം ട്രാവൽ ചെയ്താണ് ഈ സാധനം എത്തിയത്. പക്ഷേ അതിൻ്റെ ക്ഷീണമൊന്നുമില്ല. ഈ സാധനം ഒറിജിനൽ ഓറഞ്ചാണെങ്കിൽ സൂപ്പറാണ്. ഇതിൻ്റെ വില വന്നിട്ടും വളരെ നിസ്സാര വിലയാണ്, 129 രൂപ, 121 രൂപ, തെറ്റിപ്പോയി. കൊറിയർ ചാർജർ ഉൾപ്പെടെ വന്നത്. അപ്പോൾ ഇത് ഒറിജിനൽ പിന്നെ ഓറഞ്ചാണെങ്കിൽ ഇത് നല്ല ബെസ്റ്റ് പ്രൈസ് തന്നെയാണ്. സാധനം നല്ല ഹെൽത്തിയാണ്. നമുക്കിത് 2 ദിവസം ഒന്ന് റെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് പിന്നെ പ്ലാന്റ് ചെയ്യാൻ പറ്റും. സാധനം ഹെൽത്തി ആയിട്ടിരിക്കും, വേറെ വിഷയമൊന്നുമില്ല. ഇലയെല്ലാം നല്ല ഹെൽത്തി ആയിട്ട് ഇതിന് ഇരിപ്പുണ്ട്. പക്ഷേ അത് ഗ്രാഫ്റ്റഡ് എന്നാണ് അവർ പറഞ്ഞിരുന്നത്. പക്ഷേ ഇത് ഗ്രാഫ്റ്റ് ഒന്നും ഇതിൽ കാണുന്നില്ല. അതാണ് വേറെ കാര്യം. എനിക്കിനി സീഡ് വല്ലതും ആണോ എന്തോ. മുള്ളുമുണ്ട്. മുള്ളുവാണെങ്കിൽ ഓറഞ്ചിന് മുള്ളില്ലല്ലോ. ഗേസ്, ഇത് തേച്ചതാണ്. ഇത് നാരങ്ങയുടെ തൈ തന്ന് പറ്റിച്ചതാണ് തോന്നുന്നത്. അതുകൊണ്ട് എൻ്റെ ഇപ്പോൾ ഇതുവരെയുള്ള എക്സ്പീരിയൻസ്, ഇപ്പം വന്ന ഫ്ലിപ്കാർട്ട്, ആമസോൺ അതുപോലെയുള്ള എക്സ്പീരിയൻസ് വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഒരു കാരണവശാലും അതുപോലത്തെ സൈറ്റിൽ നിന്ന് പ്രോഡക്റ്റ് എടുക്കല്ല് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമുക്ക് അടുത്തുള്ള നഴ്സറിയോ അല്ലെങ്കിലും നമുക്ക് വിശ്വാസമുള്ള ഏതെങ്കിലും നഴ്സറിയിൽ നിന്ന് ആണെങ്കിൽ നമുക്കിത് എടുക്കാൻ പറ്റും. ഇത് റിട്ടേൺ അയക്കാൻ വേണ്ടി പറ്റും, പക്ഷേ ഞാൻ ഈ ഒരു പ്ലാന്റ് ആയതുകൊണ്ട് ഞാനത് ചെയ്യുന്നില്ല. എന്തായാലും ഇത് ഞാൻ ഹോൾഡ് ചെയ്യാൻ തന്നെയാണ് വിചാരിക്കുന്നത്. ഇത് മുള്ളിപ്പാണ് ഞാൻ കണ്ടത് കേട്ടോ. അപ്പം ഓറഞ്ച് തേങ്ങെന്നാണ് തോന്നുന്നത്. എന്താണെങ്കിലും ഇത് ഞാൻ വളർത്തും. ഇതിൻ്റെ അപ്ഡേഷൻസ് എല്ലാം ഞാൻ നിങ്ങൾക്ക് തരും. അപ്പോൾ എന്തായാലും വളർന്നു വരുമ്പോഴത്തേക്ക് എന്താണ് നമുക്ക് അറിയാൻ വേണ്ടി പറ്റുമല്ലോ. ഇപ്പം ബാക്കി 3 പ്ലാനൂടെ ഞാൻ പരിചയപ്പെടുത്താറുണ്ട്. ഈ വീഡിയോ ഇത്ര മാത്രം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എങ്കിലും ഞാൻ പുതിയ ചെയ്യുന്ന വീഡിയോസെല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. ഇതിൻ്റെ അപ്ഡേഷൻസ് നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Okay guys, bye.